ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കുംഭകർണൻ മരിച്ചതോടെ ദേവന്മാർ ഋഷികൾ ഗന്ധർവന്മാർ നാഗങ്ങൾ പക്ഷികൾ സിദ്ധന്മാർ യക്ഷന്മാർ അപ്സരസ്സുകൾ ഇവരെല്ലാം പുഷ്പവൃഷ്ടി ചെയ്ത് രാമനെ വാഴ്ത്തി സ്തുതിച്ചു അതിനുശേഷം രാമനെ കാണാനായി നാരദമഹർഷി ആകാശത്തിൽ നിന്നിറങ്ങി വന്നു നീലത്താമര പോലെ ശ്യാമള വർണ്ണനും ഇടതുകൈയിൽ വില്ലും വലതുകൈയിൽ ഇന്ദ്രാസ്ത്രവും ധരിച്ചവനും അല്പം ചുവന്ന കണ്ണുകളോട് കൂടിയവനും പരിക്കേറ്റ വാനരന്മാരെ കാരുണ്യ ദൃഷ്ടിയോടെ നോക്കുന്നവനുമായ രാമനെ ഭക്തികൊണ്ട് തൊണ്ടയിടറിയവനായി നാരദ മഹർഷി സ്തുതിക്കാൻ തുടങ്ങി ദേവാതിദേവനും പരമാത്മാവും ജഗത്തിൻ്റെ മുഴുവൻ രക്ഷിതാവും നാരായണനും എല്ലാ ജീവജാലങ്ങൾക്കും ആധാരഭൂതനും സർവസാക്ഷിയുമായ ഭഗവാനെ നിന്തിരുപഠിക്കുന്ന നമസ്കാരം ശുദ്ധജ്ഞാന സ്വരൂപനാണെങ്കിലും അവിടുന്ന് കൊണ്ട് മനുഷ്യനായി അവതരിച്ച് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നവനെ പോലെ തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു മായയാൽ മറയപ്പെട്ടുകൊണ്ടങ്ങ് എല്ലാവരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്നു സ്വയം പ്രകാശ സ്വരൂപിയായ അവിടുന്ന് നിർമ്മല കൂടിയവർക്ക് സ്വന്തം ഹൃദയത്തിൽ ആത്മ സ്വരൂപേണെ അനുഭവപ്പെടുന്നു രാമ അവിടുത്തെ കൺതുറക്കൽ പ്രപഞ്ച സൃഷ്ടിയും കണ്ണടയ്ക്കൽ പ്രപഞ്ച സംഹാരവുമാണ് ചരാചരാത്മകമായ പ്രപഞ്ചം മുഴുവൻ ഏതൊരു ഭവാനിലാണോ തോന്നപ്പെടുന്നത് ഏതൊരു ഭഗവാനിൽ നിന്നും അന്യമായി ഈ ജഗത്തിൽ യാതൊന്നും തന്നെയില്ലല്ലോ പരമബ്രഹ്മസ്വരൂപിയായ ആ ഭഗവാന് നമസ്കാരം മുൻശ്രേഷ്ഠൻ പ്രകൃതിയായും പുരുഷനായും കാലമായും വ്യക്തി സ്വരൂപിയായും അവ്യക്തനായും യാതൊരുവനെ അറിയുന്നുവോ ആ ഭഗവാൻ രാമന് നമസ്കാരം ഉണ്ടാകുക നിലനിൽക്കുക വളരുക മാറുക ക്ഷയിക്കുക നശിക്കുക എന്നീ ആറ് വികാരങ്ങളില്ലാത്ത ജ്ഞാന സ്വരൂപനാണ് അവിടുന്ന് എന്ന് വേദങ്ങൾ പറയുന്നു അതേ വേദം തന്നെ അങ്ങ് പ്രപഞ്ചകാരനെ വിരാട് സ്വരൂപിയായി വിളങ്ങുന്നതായും പറയുന്നു വെറുതെ വേദം പഠിക്കുക മാത്രം ചെയ്യുന്നവർക്ക് ഈ വേദവാക്യങ്ങളിൽ വൈരുദ്ധ്യം തോന്നാൻ സാധ്യതയുണ്ട് നിന്റെരുവടിയുടെ കാരുണ്യം കൊണ്ടല്ലാതെ വേദത്തിൻ്റെ താല്പര്യം മനസ്സിലാക്കാൻ കഴിയില്ല മായയിലൂടെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാതിലീലകൾ നടത്തുമ്പോൾ അങ്ങയെ വിരാട് സ്വരൂപിയായും പ്രളയകാലത്തെല്ലാം സംഹരിച്ച് ഏകനും അദ്വിതീയനുമായി വിളങ്ങുമ്പോൾ വികാരഹിതനും ജ്ഞാനസ്വരൂപനുമായി ഭേദം വർണ്ണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ മരുഭൂമിയിൽ പ്രതിഫലിക്കുന്ന സൂര്യരശ്മികളെ വെള്ളമായി തെറ്റിദ്ധരിക്കാറില്ലേ അതുപോലെയാണ് ഭ്രമം കൊണ്ട് പ്രപഞ്ചം ആത്മാവായ അങ്ങയിൽ തോന്നപ്പെടുന്നത് ഭഗവാനെ അവിടുത്തെ നിർഗുണ സ്വരൂപം മനസ്സുകൊണ്ട് നിറയാൻ കഴിയില്ല അറിയാൻ കഴിയാത്തതിനെ കാണാനും ഭജിക്കാനും എങ്ങനെ കഴിയും അതിനാൽ നിർഗുണനായ അവിടുന്ന് മായയിലൂടെ അവതരിക്കുമ്പോൾ ബുദ്ധിമാന്മാർ ആ സഗുണ സ്വരൂപത്തെ ഭജിക്കുന്നു സഗുണഭക്തികൊണ്ട് മനസ്സ് ശുദ്ധമായി തീരും ശുദ്ധമായ മനസ്സിൽ ജ്ഞാനം പ്രകാശിക്കും ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിച്ച് മുക്തനാവാനും കഴിയും ഭക്തിക്ക് തടസ്സമായി കാമം ക്രോധം മുതലായ അനേകം ചിത്തവൃത്തികളുണ്ട് പൂച്ചകൾ എലിയെ എന്ന പോലെ ഈ ദുർവാസനകൾ സാധകനെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും ഭഗവാനെ രാമ അങ്ങയുടെ തിരുനാമങ്ങൾ സ്മരിച്ചുകൊണ്ടും മനസ്സിൽ അവിടുത്തെ രൂപം ധ്യാനിച്ചുകൊണ്ടും നിന്തിരുവടിയുടെ പൂജയിൽ വ്യാപിച്ചുകൊണ്ടും അങ്ങയുടെ അമൃത സമാനങ്ങളായ കഥകൾ കേട്ടുകൊണ്ടും ഭഗവത് ഭക്തന്മാരോടുള്ള സത്സംഗം സാധിച്ചുകൊണ്ടും ജീവിക്കുന്നവർക്ക് കാമക്രോധങ്ങൾ നീങ്ങി ഭക്തി വളർന്ന് മനസ്സ് ശുദ്ധമായി തീരും അവർക്ക് സംസാര സമുദ്രത്തെ പശുക്കുട്ടിയുടെ കുളമ്പുചാലിനെ എന്ന പോലെ നിഷ്പ്രയാസം കടക്കാൻ കഴിയും അതിനാൽ ഞാൻ നിന്തിരുവടിയുടെ ഈ സഗുണ സ്വരൂപത്തെ എപ്പോഴും ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ജീവമുക്തനായി എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചു രാമ അങ്ങ് ദേവന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി കുംഭകർണ പദത്തിലൂടെ വലിയൊരു കാര്യമാണ് ചെയ്തത് നാളെ ലക്ഷ്മണ് ഇന്ദ്രജിത്തിനെയും മറ്റന്നാൾ അവിടുന്ന് രാവണനെയും കൊല്ലും അത് ഞാൻ സിദ്ധന്മാരോടൊരുമിച്ച് ആകാശത്തിൽ നിന്ന് കണ്ടുകൊള്ളാം ഭഗവാനെ അവിടെ നിന്നെ അനുഗ്രഹിക്കണേ ഞാൻ സത്യലോകത്തേക്ക് പോകുന്നു ഇങ്ങനെ സ്തുതിച്ച് യാത്ര പറഞ്ഞ് നാരദമഹർഷി ബ്രഹ്മലോകത്തിലേക്ക് പോയി കുംഭകർണൻ മരിച്ചു വിവരമറിഞ്ഞ് രാവണൻ ബോധം കെട്ട് വീണു അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ പലതും പറഞ്ഞ് വിലപിക്കാൻ തുടങ്ങി ചെറിയച്ഛൻ മരിച്ചതും അച്ഛൻ ദുഃഖസന്തപ്തനായി വിലപിക്കുന്നതും അറിഞ്ഞ ഇന്ദ്രജിത് രാവണനെ സമാശ്വസിപ്പിച്ചു കൊണ്ട് പറഞ്ഞു അച്ഛ അങ്ങ് ദുഃഖം ഉപേക്ഷിക്കൂ മേഘനാഥനായ ഞാൻ ജീവിച്ചിരിക്കെ അങ്ങ് സങ്കടപ്പെടുന്നത് ശരിയല്ല അങ്ങ് സമാധാനമായിരിക്കൂ ഞാനെല്ലാം ശരിയാക്കാം അങ്ങയുടെ ശത്രുക്കളെ എല്ലാം ഞാൻ കൊല്ലാം ഞാനിതാ നിഗുംഭിയിലേക്ക് പോകുന്നു അവിടെ ഒരു ഒരാഭിചാര ഹോമം ചെയ്ത് അഗ്നിയിൽ നിന്ന് തേരും ആയുധങ്ങളും സമ്പാദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ ആർക്കും ജയിക്കാൻ കഴിയില്ല ഇങ്ങനെ രാവണനെ സമാധാനിപ്പിച്ച ശേഷം ഇന്ദ്രജിത്ത് ഹോമശാലയിൽ പ്രവേശിച്ചു ചുവപ്പ് വസ്ത്രം ചുവന്നമാല രക്തചന്ദനം ഇവ ധരിച്ച് മൗനവ്രതത്തോടെ നിഗുംഭില എന്ന ഗുഹയിൽ ഹോമം തുടങ്ങി വിവരമറിഞ്ഞ് വിഭീക്ഷണൻ രാമനോട് പറഞ്ഞു ദുർബുദ്ധിയായ മേഘനാഥൻ ഹോമം ആരംഭിച്ചിരിക്കുന്നു ഹോമം പൂർത്തിയായാൽ അവനെ ആർക്കും ജയിക്കാൻ കഴിയില്ല അതിനാൽ അവിടുന്ന് കൽപ്പന തന്നാൽ മതി ഞാൻ ലക്ഷ്മണനോട് കൂടിപ്പോയി അവനെ വധിക്കാം അങ്ങയുടെ അനുജൻ മേഘനാഥനെ വധിക്കും സംശയമില്ല ശ്രീരാമൻ പറഞ്ഞു ഇന്ദ്രജിത്തിനെ കൊല്ലാൻ ഞാൻ തന്നെ വരാം ആഗ്നേയാസ്ത്രം കൊണ്ടവനെ നിഗ്രഹിക്കാം വിഭീഷണൻ പറഞ്ഞു പന്ത്രണ്ട് കൊല്ലക്കാലം ആഹാരവും ഉറക്കവും ഉപേക്ഷിച്ച് ജീവിച്ചവനെ മേഘനാഥനെ കൊല്ലാൻ കഴിയൂ ബ്രഹ്മ അവനെ അങ്ങനെ ഒരു വരം കൊടുത്തിട്ടുണ്ട് അയോധ്യയിൽ നിന്ന് പോന്നതു മുതൽ ലക്ഷ്മണൻ അങ്ങയുടെ സേവന തൽപ്പരനായി ഊണും ഉറക്കവും ഇല്ലാതെയാണ് കഴിഞ്ഞു വരുന്നത് ഈ വിവരം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അതിനാൽ ലക്ഷ്മണനെ വേഗം എന്നോടൊന്നിച്ച് പറഞ്ഞയക്കൂ ഭൂമിയെ ധരിക്കുന്ന ആദിശേഷനല്ലേ ലക്ഷ്മണൻ അദ്ദേഹം നിശ്ചയമായും ഇന്ദ്രജിത്തിനെ കൊല്ലും അങ്ങ് ജഗത്തിൻ്റെ മുഴുവൻ നിയന്താവായ നാരായണനാണ് ലക്ഷ്മണൻ ആദിശേഷനാണ് ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനായി അവതരിച്ചവരും പ്രപഞ്ചവ്യവഹാരമാകുന്ന നാടകത്തിലെ സൂത്രധാരന്മാരാണ് നിങ്ങൾ രണ്ടു പേരും വിഭീഷണന്റെ വാക്കുകൾക്ക് ശ്രീരാമൻ മറുപടി പറഞ്ഞു വിഭീഷണ ക്രൂരനായ മേഘനാഥൻ്റെ മായയെപ്പറ്റിയെല്ലാം എനിക്കറിയാം അവൻ ബ്രഹ്മാസ്ത്രം അറിയുന്നവനാണ് ശൂരനാണ് മായാവിയാണ് അതിശക്തനാണ് ലക്ഷ്മണൻ എന്നെ സേവിക്കാനായി ഊണുമുറക്കവും ഉപേക്ഷിച്ച് കഴിഞ്ഞു വരുന്നതും എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഭാവിയിൽ ഇങ്ങനെ ഒരു ആവശ്യം വരുമെന്നറിഞ്ഞതിനാലാണ് ലക്ഷ്മണൻ്റെ വ്രതത്തിനു നേരെ ഞാൻ കണ്ണടച്ചിരുന്നത് ഇങ്ങനെ വിഭീഷണനോട് അരുളി ചെയ്ത ശേഷം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു ലക്ഷ്മണ ഹനുമാനോടും വലിയ വാനരപ്പടയോടും ഒരുമിച്ച് പോയി ഇന്ദ്രജിത്തിനെ കൊന്നുവരൂ ജാം ഭവാൻ വലിയ സൈന്യത്തോടെ നിന്നെ അനുഗമിക്കും വിഭീഷണൻ നാല് കൂടി നിന്റെ ഒരുമിച്ച് വരും അദ്ദേഹം മേഘനാഥൻ്റെ കാപഠ്യവും രഹസ്യങ്ങളും അറിയുന്നവനാണ് ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ ശ്രേഷ്ഠമായ വില്ലെടുത്തു ജ്യേഷ്ഠൻ്റെ പാദങ്ങൾ തൊട്ടു വണങ്ങിക്കൊണ്ട് പറഞ്ഞു ഇന്ന് എന്റെ വില്ലിൽ നിന്ന് പുറപ്പെടുന്ന ശരങ്ങൾ ഇന്ദ്രജിത്തിനെ കൊന്ന് ഭോഗവതി നദിയിൽ സ്നാനം ചെയ്യാനായി പാതാളത്തിലേക്ക് പോകും ഇങ്ങനെ പറഞ്ഞ് രാമനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ കൊല്ലാനായി പുറപ്പെട്ടു അസംഖ്യം വാനരന്മാരോട് ഒന്നിച്ച് ഹനുമാൻ അദ്ദേഹത്തെ അനുഗമിച്ചു ജാമ്പവാനും കരടിക്കുരങ്ങന്മാരും പിന്നാലെ ചെന്നു നികുമ്പുലയുടെ മുൻഭാഗത്തെത്തിയ ലക്ഷ്മണൻ കാവൽ നിൽക്കുന്ന വലിയ രാക്ഷസ സൈന്യത്തെ കണ്ടു വില്ലുകുലച്ചദ്ദേഹം യുദ്ധത്തിന് തയ്യാറായി വിഭീഷണൻ പറഞ്ഞു ലക്ഷ്മണ ഇതാ കിടക്കുന്ന രാക്ഷസ സൈന്യത്തെ നോക്കൂ ഇവരെ ജയിച്ചാൽ മാത്രമേ മേഘനാഥനെ കാണാൻ കഴിയുകയുള്ളൂ വേഗം ഉത്സാഹിക്കണം ഹോമം കഴിയുന്നതിന് മുമ്പ് ഈ സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ച് അവനോട് എതിർക്കണം ദുർബുദ്ധിയും ഹിംസാലുവും അധാർമികനുമായ അവനെ കൊല്ലാൻ വേഗം പരിശ്രമിക്കണം വിഭീഷണൻ പറഞ്ഞതനുസരിച്ച് ലക്ഷ്മണൻ മഴ പോലെ ശരങ്ങൾ വർഷിച്ച് രാക്ഷസ സൈന്യത്തെ മൂടി വലിയ കല്ലുകൾ പർവ്വതങ്ങൾ കൂറ്റൻ മരങ്ങൾ ഇവ കൊണ്ട് വാനരന്മാർ രാക്ഷസന്മാരെ കൊന്നു രാക്ഷസന്മാർ പലവിധ ആയുധങ്ങളെ കൊണ്ട് വാനരന്മാരെയും കൊന്നു വാനരന്മാരും രാക്ഷസന്മാരും തമ്മിൽ നടന്ന യുദ്ധം അതിഭയങ്കരമായി തീർന്നു തൻ്റെ സൈന്യം നശിക്കുന്നത് കണ്ട് ഇന്ദ്രജിത്ത് ഹോമത്തെയും നിഹുംബിലേയും ഉപേക്ഷിച്ച് തേരിലേറി വില്ലും കുലച്ചുകൊണ്ട് അത്യന്തം കോപത്തോടെ ലക്ഷ്മണനെ പോരിനു വിളിച്ചു സൗമിത്രേ ഞാൻ മേഘനാഥനാണ് എന്റെ മുൻപിൽ നിന്ന് നീ ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് ലക്ഷ്മണനോട് പറഞ്ഞു ലക്ഷ്മണന്റെ സമീപത്ത് വിഭീഷണനെ കണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു ഇവിടെ ലങ്കയിൽ ജനിച്ചു വളർന്നവനാണ് എന്റെ അച്ഛൻ്റെ അനുജനാണ് ശത്രുക്കളുടെ ദാസനായി ദാസനായിത്തീർന്ന് അങ്ങ് പുത്രതുല്യനായ എന്നെ ദ്രോഹിക്കുന്നുവല്ലോ അങ്ങ് പരമപാപി തന്നെ ഇങ്ങനെ വിഭീഷണനെ ശകാരിച്ച ശേഷം ഹനുമാന്റെ തോളിലിരിക്കുന്ന ലക്ഷ്മണനെ കണ്ട് വാനരന്മാരോട് പറഞ്ഞു വാനരന്മാരെ ഇന്നെന്റെ ശരങ്ങൾ നിങ്ങൾ എല്ലാവരുടെയും പ്രാണൻ അപഹരിക്കും ഇന്ദ്രജിത്ത് പറഞ്ഞതു കേട്ട ലക്ഷ്മണൻ അത്യുഗ്രമായ ഒരു ബാണം അവന്റെ നേരെ പ്രയോഗിച്ചു ഇന്ദ്രജിത്ത് കോപം കൊണ്ട് ചൊലിക്കുന്ന കണ്ണുകളെ കൊണ്ട് ലക്ഷ്മണനെ നോക്കി ലക്ഷ്മണന്റെ വജ്രം പോലെ ഘോരങ്ങളായ ശരങ്ങളേറ്റ് മേഘനാഥൻ അല്പം ഒരു ബോധക്ഷയത്തിൽ പെട്ടുപോയി ഉടനെ തന്നെ ബോധം തെളിഞ്ഞു വില്ലിൽ ശരം തൊടുത്തുകൊണ്ട് തേരിൽ ലക്ഷ്മണന്റെ നേരെ പാഞ്ഞു ചെന്നു ലക്ഷ്മണനോട് പറഞ്ഞു ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ എന്റെ പരാക്രമം നിനക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഇന്നത് ഞാൻ കാണിച്ചു തരാം എന്റെ മുമ്പിൽ ഉറച്ചു നിൽക്കൂ ഇങ്ങനെ പറഞ്ഞ് ഏഴ് ബാണങ്ങളെ കൊണ്ട് ലക്ഷ്മണനെയും പത്ത് കൊണ്ട് ഹനുമാനെയും എഴുതു പിളർന്നു അത്യന്തം കോപത്തോടുകൂടി ആയിരം ശരങ്ങൾ വിഭീഷണന് നേരെയും പ്രയോഗിച്ചു ലക്ഷ്മണനും ഇന്ദ്രജിത്തിനെ ശരവർഷങ്ങൾ കൊണ്ട് മൂടി ലക്ഷ്മണൻ്റെ ബാണങ്ങളേറ്റ് മേഘനാഥൻ്റെ സ്വർണക്കവചം തകർന്ന് തേർത്തട്ടിൽ വീണു അതിൽ കോപിച്ച ഇന്ദ്രജിത്ത് ആയിരക്കണക്കിന് ശരങ്ങൾ ലക്ഷ്മണന് നേരെയും പ്രയോഗിച്ചു ആ ബാണങ്ങളേറ്റ് ലക്ഷ്മണന്റെ കവചവും തകർന്നു വീണു ചെയ്യുന്നതിനൊപ്പം മറുകൈ ചെയ്യുന്നവരായി ലക്ഷ്മണനും മേഘനാഥനും അത്യന്തം വാശിയോടെ പരസ്പരം യുദ്ധം ചെയ്തു ശരങ്ങളെ കൊണ്ട് ദേഹം മുഴുവൻ മുറിഞ്ഞ് ചോര ഒഴുകുന്നവരും ദീർഘശ്വാസം വിടുന്നവരുമായി ലക്ഷ്മണനും മേഘനാഥനും ഒപ്പത്തിനൊപ്പം യുദ്ധം ചെയ്തു കുറേ അധികം നേരത്തേക്ക് രണ്ടു പേർക്കും ജയപരാജയങ്ങളൊന്നും ഉണ്ടായില്ല ഇതിനിടയിൽ ലക്ഷ്മണൻ അഞ്ച് ശരങ്ങളെ കൊണ്ട് ഇന്ദ്രജിത്തിന്റെ കുതിരകളെയും സൂതനെയും കൊന്നു തേരും തകർത്തു നിമിഷ നേരത്തിനുള്ളിൽ മേഘനാഥന്റെ വില്ല് കൈവേഗം കാട്ടി ഉടനെ ഇന്ദ്രജിത്ത് മറ്റൊരു വില്ലെടുത്ത് ഞാൻ കെട്ടി ആ വില്ലും ലക്ഷ്മണൻ മുറിച്ചു മറ്റൊരു വില്ലെടുത്ത് പരാക്രമശാലിയായ മേഘനാഥൻ പോലെയുള്ള ശരങ്ങളെ കൊണ്ട് ലക്ഷ്മണനെ എയ്തു പിളർന്നു വാനരന്മാരെ എല്ലാം എയ്തു മുറിവേൽപ്പിച്ചു അനന്തരം ലക്ഷ്മണൻ ആവനാഴിയിൽ നിന്നും അയിന്താസ്ത്രമെടുത്ത് മേഘനാഥൻറെ നേരെ തൊടുത്തു ശ്രീരാമ വിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു ദാശരഥിയായ രാമൻ ധർമാത്മാവും സത്യസന്ധനും മൂന്ന് ലോകത്തിലും തുല്യനായ എതിരാളികളില്ലാത്തവനുമാണ് ഈ സത്യത്തിന്റെ പ്രഭാവം കൊണ്ട് ഈ ശരം ഇന്ദ്രജിത്തിനെ കൊല്ലട്ടെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ആ ദിവ്യാസ്ത്രം കാതുവരെ വലിച്ച് ഇന്ദ്രജിത്തിന്റെ നേരെ പ്രയോഗിച്ചു ആ ശരം മേഘനാഥന്റെ കിരീടകുണ്ടലങ്ങളോട് കൂടിയ ശിരസിനെ മുറിച്ചു വീഴ്ത്തി സന്തുഷ്ടരായ ദേവന്മാർ ലക്ഷ്മണനെയും വാഴ്ത്തി സ്തുതിച്ച് പുഷ്പവർഷം ചെയ്തു ഇന്ദ്രൻ ദേവന്മാരോടും ഋഷികളോടും ഒന്നിച്ച് സന്തോഷിച്ചു അന്തരീക്ഷത്തിൽ ദേവവാദ്യങ്ങൾ മുഴങ്ങി ആകാശം നിർമ്മലമായി തീർന്നു ദുഷ്ടനായ ഇന്ദ്രജിത്തിനെ കൊന്നതിൽ ഭൂമിദേവി സന്തോഷിച്ചു യുദ്ധത്തിൽ ക്ഷീണിച്ച ലക്ഷ്മണൻ ജയിച്ച സന്തോഷത്തോടെ ശംഖ് വിളിച്ചു വാനരന്മാരോടൊന്നിച്ച് ശ്രീരാമന്റെ മുൻപിലെത്തി ഹനുമാനോടും വിഭീഷണനോടും കൂടി രാമന്റെ കാൽക്കന്ന് നമസ്കരിച്ചു രഘുശ്രേഷ്ഠ അവിടുത്തെ അനുഗ്രഹത്താൽ ഇന്ദ്രജിത്ത് കൊല്ലപ്പെട്ടു എന്നറിയിച്ചു സന്തോഷിച്ച രാമൻ ലക്ഷ്മണനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തുകൊണ്ട് സ്നേഹത്തോടെ അരുളി ചെയ്തു ലക്ഷ്മണ നീ ചെയ്ത മേഘനാഥ പദം കൊണ്ട് ഞാൻ സന്തുഷ്ടനായി തീർന്നിരിക്കുന്നു മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് നീ ചെയ്തത് മേഘനാഥനെ കൊന്നതോടെ നമ്മൾ എല്ലാവരെയും ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു പുത്രദുഃഖത്താൽ ആർദ്ധനായി ഇനി രാവണൻ യുദ്ധത്തിന് വരും അപ്പോൾ എനിക്ക് രാവണനെയും കൊല്ലാൻ കഴിയും ഇങ്ങനെ പറഞ്ഞ് രാമൻ ലക്ഷ്മണനെ അഭിനന്ദിച്ചു പരമശക്തനായ മേഘനാഥൻ ലക്ഷ്മണനാൽ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞ് രാവണൻ ദുഃഖം താങ്ങാൻ കഴിയാതെ ബോധം കിട്ടുവീണു കുറച്ചു സമയത്തിന് ശേഷം ബോധം തെളിഞ്ഞ് മകന്റെ ഗുണങ്ങൾ ഓരോന്നും എണ്ണി എണ്ണിപ്പറഞ്ഞ് ദീനം ദീനം വിലപിച്ചു ഇന്ദ്രജിത്ത് മരിച്ച വിവരമറിഞ്ഞ് ഇന്ന് ദേവന്മാരും ഋഷികളും സമാധാനമായി ഉറങ്ങും ഇങ്ങനെ പലതും പറഞ്ഞ് രാവണൻ വളരെ നേരം കരഞ്ഞു സീതയാണല്ലോ തൻ്റെ ഈ ദുഃഖങ്ങൾക്കെല്ലാം കാരണം അതിനാൽ അവളെ കൊല്ലുക തന്നെ എന്ന് നിശ്ചയിച്ചു രാവണൻ വാളൂരി അശോക അതിവേഗത്തിൽ ചെന്നു കോപത്താൽ ജ്വലിച്ചവനായി വാളൂരിക്കൊണ്ട് പാഞ്ഞു വരുന്ന രാവണനെ കണ്ട് രാക്ഷസ സ്ത്രീകളുടെ മദ്യത്തിലിരുന്ന സീത വല്ലാതെ ഭയപരവശിയായി തീർന്നു രാവണനെ ഒരു മന്ത്രിയാണ് സുപാർശൻ ബുദ്ധിമാനും ധാർമ്മികനും നല്ലവനുമാണ് അദ്ദേഹം രാവണനെ തടുത്തുകൊണ്ട് പറഞ്ഞു ദശഗ്രീവ അങ്ങ് വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ചവനല്ലേ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവനല്ലേ അങ്ങനെ അനേകം സൽഗുണങ്ങളോട് അങ്ങ് സ്ത്രീപഥം ചെയ്യുന്നത് ശരിയാണോ ഞങ്ങളോട് ഒന്നിച്ച് യുദ്ധം ചെയ്ത് രാമനെയും ലക്ഷ്മണനെയും കൊന്ന് അങ്ങേക്ക് സീതയെ അനുഭവിക്കാമല്ലോ സുഭാഷൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണൻ സീതാപതത്തിൽ നിന്നും പിന്മാറി പിന്നീട് വേഗം അരമനയിലേക്കും അവിടെ നിന്ന് രാജ്യസഭയിലേക്കും പോവുകയും ചെയ്തു ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ हरे कृष्ण हरे कृष्ण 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 हरे हरे